നമുക്കൊക്കെ പകർന്നു തരുന്നതിൽ വലിയ പങ്ക് വഹിച്ച മഹാനവറുകൾ ഓരോ ഉറൂസിന്റെ മാസമാണ് ഈ മാസം. അതുപോലെ ബഹുമാനപ്പെട്ട ശൈഖുന വലിയുള്ളാഹി അബ്ദുൽ കരീം മുസ്ലിയാർ കളന്തോട് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ധാരാളം മുഅ്മിനീങ്ങൾക്ക് അത്താണിയായിരുന്ന മഹാനവറുകളുടെയും ഉറൂസിന്റെ മാസമാണ്. അതുപോലെ നമ്മുടെ ഈ പള്ളിക്ക് കട്ടിലൊക്കെ വെച്ച ബഹുവന്യരായ സയ്യിദ് ബാഫഖ് സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ മലേഷ്യ, അവരും ഈ മാസത്തിൽ നമ്മോട് വിട പറഞ്ഞത്. അങ്ങനെ ധാരാളം പണ്ഡിതന്മാരും ആശിഖീങ്ങളും ആലിമീങ്ങളും ഔലിയാക്കളും ഒക്കെ വിട പറഞ്ഞ മാസമാണ്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ മദ്ദ് നമുക്ക് അല്ലാഹു നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അവരുടെയൊക്കെ മദ്ഹ് ഇവിടെ പറയും. ബഹുമാനപ്പെട്ട ഷാക്കിർ ബാഖവി ഉസ്താദ് അല്പസമയത്തിന് ഇവിടെ എത്തും. ഇന്ന് നമുക്ക് വഅദ് പറഞ്ഞു തരാമെന്ന് ഏറ്റിരുന്ന ബഹുമാനപ്പെട്ട ലുക്മാൻ സഖാഫി പുല്ലാര ഉസ്താദ് അവറുകൾ ചെറിയ ക്ഷീണം കാരണം വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഇൻഷാ അല്ലാഹ് ഷാക്കിർ ബാഖവി ഉസ്താദ് ഇവിടെ എത്തും. റസൂലുള്ളാഹിന്റെ മദ്ഹോടുകൂടെ നമ്മൾ ആരംഭിക്കുകയാണ്. അള്ളാഹു ഈ മജ്ലിസ് കബൂലാക്കുമാറാവട്ടെ. എല്ലാവരും തബറുക്കൊക്കെ വാങ്ങിയിട്ടേ ഇതിന് പോകാവൂ. മുസ്തജാബ് ദുആ മജ്ലിസായി അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. ബഹുമാനപ്പെട്ട നമ്മുടെ കുണ്ടൂർ ഉസ്താദിൻ്റെ ഖാദിമും അവിടുത്തെ മുഹിബ്ബുമായിരുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ചെറിയവയും സിദ്ദീഖ് ഉസ്താദൊക്കെ അവിടെ ഉണ്ട്. അവരൊക്കെ നല്ല നഴത്തൊക്കെ പാടും. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ദുആ ചെയ്ത് തരും. അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അടുത്തടുത്ത് മരണപ്പെട്ട നമ്മുടെ കിണർ കളിച്ചിരുന്ന നമ്മുടെ ഷംസു, അതുപോലെ മുഹമ്മദ് കുട്ടിക്ക നമ്മുടെ തെക്കേക്കളത്തിലുള്ള, അതുപോലെ ധാരാളം ആളുകൾ പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മോട് ഇവിടെ പറഞ്ഞത്. അവരുടെയൊക്കെ ഖബർ അള്ളാഹു സ്വർഗ്ഗമായി കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും അവസാനം ദുആ ചെയ്യും.
يا أكرم الخلق ما لي من ألوذ به سواك عند حلول الحديث عميمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولن يضيق رسول الله جاهك بإذا الكريم تحلى باسم منتقم. فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما.